Nilambur ഉപതെരഞ്ഞെടുപ്പിലേക്ക് kerala രാഷ്ട്രീയം അതിവേഗം അതിൻ്റെ ചർച്ചകളെ ദിശ മാറ്റുകയാണ്. സ്വാഭാവികമാണ്. സമീപകാലത്ത് നടന്ന പാലക്കാട്, ചേലക്കര, വയനാട് ഈ ബൈ ഇലക്ഷനുകളേക്കാൾ രാഷ്ട്രീയമായ പ്രാധാന്യമുള്ള ഉപതെരഞ്ഞെടുപ്പായി നിലമ്പൂർ മാറുകയാണ്. അതിന് വളരെ വിസിബിളായ, വളരെ പ്രത്യക്ഷത്തിൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവുന്ന കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം 2016-ലും 2021-ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി CPM മത്സരിപ്പിച്ച PV Anwar അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന കുറേ കാരണങ്ങളുടെ പേരിൽ കലപില കൂട്ടി അതിന് സ്വയം കലാപമെന്ന് പേരിട്ട് പുറത്തുപോയ ശേഷം നടക്കുന്ന ബൈ ഇലക്ഷനാണ്. PV അൻവറിനെ സംരക്ഷിക്കുകയും PV Anwar ഉന്നയിച്ച ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക, അതിൻ്റെ മെറിറ്റിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത kerala ത്തിലെ CPM നേതൃത്വവും മുഖ്യമന്ത്രി pinarayi vijayan ഉം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതേ PV അൻവറിൻ്റെ ശത്രുക്കളായി മാറുന്ന കാഴ്ചയാണ് kerala കണ്ടത്. PV Anwar മുഖ്യമന്ത്രിയെയും CPM-നെയും ഉന്നം വെച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം രാജിവെച്ച് പോയത്. CPM-ൻ്റെ അംഗമല്ലെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ LDFൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായി 8 വർഷം പ്രവർത്തിച്ച PV Anwar MLA പുറത്തുപോയ ശേഷം CPM-നെതിരെയും പിണറായിസം എന്ന് ശത്രുക്കൾ വിളിക്കുന്ന പേരിട്ട് പരിഹസിച്ച് പുച്ഛിച്ച് അൺനെസസറിലി പല ഘട്ടങ്ങളിലും ആക്രമിച്ച kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയെയും ഉയർത്തിക്കാട്ടിയായിരിക്കും LDFും CPM-ഉം PV അൻവറിൻ്റെ ഒഴിവിലേക്ക് വന്ന ബൈ ഇലക്ഷൻ നേരിടുന്നത്. കൃത്യമാണത്. PV Anwar LDFിനും CPM-നും രാഷ്ട്രീയമായോ സംഘടനാപരമായോ ഒത്ത ഒരു എതിരാളി അല്ലെങ്കിൽ പോലും ഇന്നത്തെ ഘട്ടത്തിൽ PV Anwar രാജിവെച്ച ഒഴിവിൽ നിലമ്പൂർ സീറ്റ് LDFിൻ്റെ തന്നെയാക്കി മാറ്റുക, നിലനിർത്തുക എന്നുള്ളത് CPM-നും LDFിനും മുഖ്യമന്ത്രി pinarayi vijayan ഉം രാഷ്ട്രീയമായ അഭിമാന പ്രശ്നം തന്നെയാണ്. ആ അഭിമാന പ്രശ്നം ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന CPM-ൻ്റെ നേതൃത്വത്തിൽ CPM ആശയപരമായി നേതൃത്വം കൊടുത്ത് നടക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധ, വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുനയല്ല. വർഗീയ വിരുദ്ധ രാഷ്ട്രീയം, ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം അതിൻ്റെ എല്ലാ തരത്തിലുള്ള ശക്തി കൊടുത്ത് CPM പെറുന്ന പോലുള്ള ഒരു ശക്തി കൊടുത്തല്ല PV അൻവറിനോട് CPM നേരിടുന്നത്. ഇത് രണ്ടും രണ്ട് തലങ്ങളിലുള്ള പോരാട്ടങ്ങളാണ്, രണ്ട് ഫൈറ്റുകളാണ്. PV അൻവറിനെ പോലെ വിശ്വാസവഞ്ചന കാണിച്ച, ഒരു സഹയാത്രികനെ എങ്ങനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യണം എന്ന് CPM കാണിച്ചു കൊടുക്കാൻ പോകുന്നത് ഈ ബൈ ഇലക്ഷനിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ റിസൾട്ട് CPM-നാണ് ഏറ്റവും അഭിമാന പ്രശ്നം. PV അൻവറിന് പിന്നെ അഭിമാന പ്രശ്നമാകുന്നുള്ളൂ. കാരണം PV Anwar ഒരു വ്യക്തി മാത്രമാണ്, CPM ഒരു പ്രസ്ഥാനമാണ്. PV Anwar 2016-ലും 2021-ലും CPM-നെ ചാരി നേതാവും ജനപ്രതിനിധിയുമായെങ്കിൽ അതേ CPM-നോടും LDF-നോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും കാണിച്ച വിശ്വാസവഞ്ചനയ്ക്ക് CPM ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കൊടുക്കാൻ പോകുന്ന രാഷ്ട്രീയ മറുപടിയുടെ പേരാണ് Nilambur election result, Nilambur by election result. അതിനുവേണ്ടിയാണ് Keralam കാത്തിരിക്കുന്നത്. ഇത്രയും നീട്ടി പറഞ്ഞത് ഒരു വാക്കിൽ ചുരുക്കി പറയാം. PV Anwar എന്ന രാഷ്ട്രീയ കുമിളയെ CPM ഒറ്റ ഞെക്ക് കൊണ്ട് പൊട്ടിച്ചു കളയാൻ പോകുന്ന ഇലക്ഷനായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഒരുപക്ഷെ LDF തോറ്റാൽ പോലും ബൈ ഇലക്ഷനിൽ PV അൻവറിൻ്റെ രാഷ്ട്രീയ അടയാളങ്ങൾ ഒന്നുമില്ലാതെ തൂത്ത് അവശേഷിപ്പിക്കാൻ, മായ്ച്ചു കളയാൻ LDFന് CPM-ന് കഴിഞ്ഞാൽ അതുതന്നെയായിരിക്കും അവരുടെ ഏറ്റവും വലിയ വിജയം. നമ്മൾ കാണാൻ പോകുന്ന അസാധാരണമായ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു തട്ടകമായി നിലമ്പൂർ മാറാൻ പോവുകയാണ്. നമുക്കറിയാവുന്നൊരു കാര്യം, സാധാരണഗതിയിൽ ബൈ ഇലക്ഷനുകളിൽ ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാറുണ്ട്. നേരെ തിരിച്ച് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാതെ പോയ ഘട്ടങ്ങളുമുണ്ട്. ഉദാഹരണം നമ്മുടെ കൺമുന്നിൽ തന്നെ സമീപകാലത്തുണ്ട്. ചേലക്കര സീറ്റ് LDF നിലനിർത്തി. പാലക്കാട് UDFൻ്റെ സീറ്റായിരുന്നു, അവർ നിലനിർത്തി. പാലക്കാട് UDF ജയിച്ചത് LDFനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം LDFൻ്റെ സീറ്റ് നഷ്ടപ്പെട്ടതല്ല. ചേലക്കര പോയിരുന്നെങ്കിൽ അങ്ങനെയല്ല, ചേലക്കര നിലനിർത്തി. എന്ന് വച്ചാൽ 2016 മുതൽ കൗണ്ട് ചെയ്യണം, 2021 മുതലല്ല. 2016 മുതലുള്ള 9 വർഷം Kerala ത്തിൻ്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സാഹചര്യങ്ങളെ, എല്ലാ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട്, മാനേജ് ചെയ്തുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവൺമെൻറ്റും ഒരു പാർട്ടിയും ഒരു മുന്നണിയും നയിച്ചതിൻ്റെ റിസൾട്ട് കൂടിയാണ് ഈ 9-ാം വർഷത്തിൽ നിലമ്പൂർ Kerala ത്തിന് നൽകാൻ പോകുന്നത്. അങ്ങനെ കൂടിയുണ്ട്. PV അൻവറിലൂടെ 2 തവണ LDF നിലനിർത്തിയ ജയത്തേക്കാൾ മാറ്റുള്ള ജയം രാഷ്ട്രീയമായി LDFന് നേടാൻ കഴിയുമോ എന്നുള്ളതാണ് CPM LDFും ഉറ്റുനോക്കുന്നത്. എന്തുകൊണ്ടാണത് എന്ന് വെച്ചാൽ അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം UDF പ്രതിപക്ഷം എന്ന നിലയിൽ കഴിഞ്ഞ 9 വർഷം നിർവഹിച്ച റോൾ, ഇതിനു മുമ്പ് ഐക്യ കേരളത്തിൻ്റെ 65, 66, 67 വർഷമായി. ഈ 67 വർഷത്തിനിടയിൽ PT Chacko മുതൽ രമേശ് Chennithala വരെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി വരെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ നയിച്ചതിനേക്കാൾ മോശപ്പെട്ട രീതിയിൽ രാഷ്ട്രീയമായി സത്യസന്ധതയില്ലാത്ത പ്രതിപക്ഷ കടന്നാക്രമണം, വളഞ്ഞിട്ടാക്രമണമാണ് LDF സർക്കാരിനും CPM-നും മുഖ്യമന്ത്രിക്കുമെതിരെ നടന്നത്. ആ രാഷ്ട്രീയമായ സത്യസന്ധത ഇല്ലായ്മയ്ക്ക് ഒന്നാം ഘട്ടത്തിൽ ജനം കൊടുത്ത മറുപടിയാണ് 2021 ഭരണ തുടർച്ച, വിജയ തുടർച്ച. ആ വിജയ തുടർച്ചയ്ക്ക് 2026 തുടർച്ച ഉണ്ടാകുമോ, അതായത് മൂന്നാം തവണയും LDF വരുമോ എന്നുള്ളതിൻ്റെ ടെസ്റ്റ് ഡോസാണ് നിലമ്പൂർ. നിലമ്പൂരിൽ LDF ജയിച്ചില്ലെങ്കിൽ പോലും, അഥവാ LDF തോറ്റുകൊണ്ട് PV അൻവറിനെ രാഷ്ട്രീയമായി നാമാവശേഷമാക്കുകയും UDFന് തോൽവിക്ക് തുല്യമായ ദയനീയമായൊരു നാമമാത്ര വിജയം അവിടെ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്താൽ പോലും രാഷ്ട്രീയമായി കൃത്യമായി വിലയിരുത്താൻ കഴിയും. അത് LDFന് 2026 വിജയം കൊടുക്കാനുള്ള വിജയമാണ്. എങ്ങനെയാണ് എന്ന് നമുക്ക് 1 2 3 എന്ന് ഇപ്പോൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർക്കറിയാം, കണക്കിലെ നേരിയ കളികൾ പോലും, വോട്ടിംഗ് പെർസെൻറ്റേജിലെ നേരിയ വ്യത്യാസങ്ങൾ പോലും ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതിൻ്റെ ടെസ്റ്റ് ഡോസായി തൊട്ട് മുമ്പത്തെ ഉപതെരഞ്ഞെടുപ്പ് മാറും. അങ്ങനെ മാറിയതിൻ്റെ ഒട്ടേറെ കഥകൾ kerala രാഷ്ട്രീയത്തിന് പറയാനുണ്ട്. PV അൻവർ ചില വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ വിഷയങ്ങൾ ഇപ്പോൾ ഓരോന്നും പേരെടുത്ത് പറയേണ്ടതില്ല. പക്ഷേ ആ വിഷയങ്ങൾ കേരളത്തിന് മുഖ്യമന്ത്രിയും CPM നേതൃത്വവും അഡ്രസ് ചെയ്തു. അവയ്ക്ക് ഒരു സമയബന്ധിതമായ പരിഹാരം ഉണ്ടാക്കാം എന്ന് തീരുമാനമെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു മാസം കാത്തു നിൽക്കുന്നതിന് പകരം ഒരു മാസമാകുന്നതിന് വളരെ മുമ്പേ തന്നെ രാജിവെക്കാൻ ഉള്ള മുന്നോടി എന്ന നിലയ്ക്ക് CPM-നെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ വളരെ രൂക്ഷമായ കടന്നാക്രമണങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. പാലക്കാട് ബൈ ഇലക്ഷൻ വന്നപ്പോൾ നമ്മുടെ ചില ദൃശ്യമാധ്യമങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാവും, ഈ ഇലക്ഷൻ്റെ ചിത്രം മാറിയിരിക്കുന്നു. PV അൻവറിൻ്റെ സാന്നിധ്യം ഈ ഇലക്ഷനെ ഒരു ത്രികോണ പോരാട്ടമാക്കി മാറ്റിയിരിക്കുന്നു. ഒന്നും സംഭവിച്ചില്ല. അൻവറിന് ഒരു സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അൻവറിൻ്റെ സ്ഥാനാർത്ഥികൾ പിന്നീട് ഇടതുപക്ഷത്തിന് കൂടെ വരുന്നതാണ് കണ്ടത്.
അൻവറിന് ഒരു ചലനവും കേരളത്തിൻ്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് സ്വന്തം തട്ടകത്തിൽ 2 തവണ ജയിച്ച അതേ മണ്ഡലത്തിൽ അൻവർ തന്നെ പ്രൂവ് ചെയ്യാൻ പോകുന്ന, അതിന് LDF അൻവറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അവസാനത്തെ ആണി അടിച്ചു കൊടുക്കാൻ പോകുന്ന ഇലക്ഷനായിരിക്കും നിലമ്പൂർ എന്നതാണ് നമ്മുടെ കൺക്ലൂഷൻ. അത് സംഭവിക്കാൻ എന്നാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് തീയതി തീരുമാനിക്കാൻ മാത്രമാണ് ഇനി ദിവസങ്ങൾ ബാക്കിയുള്ളത്. നിലമ്പൂർ കേരളത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസ്യതയുടെ, പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയുടെ സൂചകമാകാൻ പോവുകയാണ്. ആ ഇൻഡിക്കേറ്ററിലേക്ക് എങ്ങനെയാണ് കേരളത്തിലെ ജനം ഉറ്റുനോക്കുന്നത് എന്ന് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ നമുക്ക് അറിയാൻ കഴിയും. ഇനിയും നമുക്ക് നിലമ്പൂർ പറയേണ്ടി വരും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.